ആ ആ ആദത്തിൻ്റെ പുന്നാരമാണ് കാണുന്നത്. ആദം വാപ്പാനെ പുന്നാരിച്ചുകൊണ്ടേയിരിക്കുന്നു.
സുഖത്തി.
വാപ്പാടെ പാട്ടാണ് നിങ്ങൾ കേൾക്കുന്നത്.
എണീപ്പിക്കണ്ട, ഉറക്കത്തായോ?
പാവം കൊച്ചുറക്കത്തിലായിരുന്നു.
എത്ര ചാർജ്?
ചാർജൊക്കെ ഉണ്ടടാ.
എത്ര നേരം നിൽക്കൂ?
ഇങ്ങനെ അതിവിടെ ജിംനാസ്റ്റിക് ആയിട്ട് ചെയ്യുന്നു. ജിംനാസ്റ്റിക് അതാണിത്. ഞങ്ങളുടെ താഴത്തെ ഇതാണ് ജിമ്മെന്ന് പറയാൻ പറ്റില്ല, ചുമ്മാ ജസ്റ്റ് എക്സസൈസിൻ്റെ സ്ഥലമാണ്. അതിൻ്റെ എക്സസൈസാണ്. അതിവിടുന്ന് ജിംനാസ്റ്റിക് എക്സസൈസ് കാണിക്കുന്നു. കാരണം കറക്റ്റായിട്ടാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്താണ് ആദ്യം ചെയ്യുന്നത്. ഇതതിനകത്തില്ലാത്തൊരു ഫോളോ ആണ്. ആദത്തിൻ്റെ കൊച്ചു കൊച്ചു കലാവിരുദ്ധകളാണ് ഇതിലെല്ലാം കാണുന്നത് അല്ലേ ആദം? ഏ ഏ എന്താ മുക്കണ്? അതിൻ്റെ ഇടയിൽ കൂടെ പഠിച്ചേർന്നാണ് കാണുന്നത്. എങ്ങനെയൊക്കെ പിടിച്ചു കയറാം എന്നതാണ് ആദം നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ഓരോ എക്സസൈസും നിങ്ങളിതാ കാണുന്നു. എക്സസൈസ് ടുൺ ടുൺ ടുൺ. ഇതെന്താ എക്സസൈസ് ആണ് ചെയ്യുന്നത്?
അപ്സൈഡ് ഡൗണർ.
അപ്സൈഡ് ഡൗണറാണോ?
എന്റെ സ്വന്തം എക്സസൈസാ.
അതുണ്ടോ, ഇതാണ്. വാവ്, കൈകൾ ചെറിയ പൊട്ടുണ്ടായത് സ്കൂളിൽ നിന്ന് എക്സസൈസ് പോലത്തെ എന്തോ ചെയ്ത് കുരുത്തക്കേട് ചെയ്തിട്ട് പൊട്ടിയിട്ട് വന്നതാണ് കൊണ്ടുവന്നത്.
ഇങ്ങനെ ബാക്ക്വേർഡ്സ് ഫ്ലിപ്പ് അടിച്ചപ്പോ തറയുമായി.
അതെ, ആക്വാ ഫ്ലിപ്പൊക്കെ സ്കൂളിൽ ചെയ്തപ്പോൾ തറയെ കൊണ്ട് കൈയൊക്കെ മുറിഞ്ഞിരിക്കുന്നു. ആദം വലിയ എക്സസൈസ് മാനാണ്. ഇതൊക്കെ പേരെന്താ ആദം?
ഇതിന്റെ പേര് അപ്സൈഡ് ഡൗൺ ഫ്ലിപ്പ്.
ഭയങ്കര ഫ്ലിപ്പാണല്ലോ. വാവ്, വീണ്ടും വീണ്ടും. ഓ, ഇത് കുഞ്ഞിതിലേ ചെയ്യുന്നതാണ് അതും ഈ സാധനം. അത് കുഞ്ഞായതപ്പോൾ തൊട്ട് ഇവിടെ ചെയ്യുന്നത് ഈ സംഭവം ചെയ്യുന്നത്. എന്തൊക്കെയോ കാണിക്കുന്നു കുട്ടി. സൂക്ഷിക്കണം. ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു അത്. എസ്കേപ്പ് കുട്ടി എപ്പി.
ഔ അല്ല, ചോക്ക് വെച്ചു കുണ്ടിയില്.
കാല് പോയോ? ആണോ? ഓ, പണ്ട് കുഞ്ഞാ അപ്പ കയറില്ലായിരുന്നു. ഊ.
ഇത് അതിനെക്കാട്ടും കുഞ്ഞിതാന്ന് തോന്നുന്നു അല്ലേ?
അതെ. ആ, കാല് പോയി തോന്നുന്നു.
ഓ.
അതിൻ്റെ അടുത്ത എക്സസൈസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ആടണം. ഊ, ഭയങ്കര ഫ്ലെക്സിബിളാണ്. മതിയുടെ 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 കുട്ടി, സ്റ്റോപ്പ് ചെയ്യേ ചക്കര കുട്ടി. ഞാൻ അവന് അതിൻ്റെ എസ് എം ആർ കേട്ട് ആസ്വദിക്കലാണ്. ഇന്നത്തെ ഞങ്ങളുടെ സായാഹ്നം ഞങ്ങളുടെ വീടിൻ്റെ താഴെ തന്നെയായിരുന്നു. ഇന്ന് ഞങ്ങളെവിടെയും പോയൊന്നുമില്ല, നടക്കാനൊന്നും പോയൊന്നുമില്ല. ടയേർഡായിരുന്നു, അതുകൊണ്ട് നടക്കാനൊന്നും പോയില്ല. അപ്പോൾ വീടിൻ്റെ താഴെ തന്നെ വന്ന് അവൻ കുറച്ച് നേരം എക്സസൈസ് ചെയ്യാൻ തുടങ്ങി.
അവൻ എക്സസൈസ് ചെയ്തുകൊണ്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നാളെ ആത്തിന് ക്ലാസ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ മറ്റേത് തന്നെ ആദ്യം ക്ലാസ് ഉണ്ടായില്ല. ഇപ്പോൾ ഇവർക്ക് ക്ലാസ് തുടങ്ങിയിട്ട് ഇപ്പോൾ തേർഡ്, ഇന്നിപ്പോൾ നാളത്തെ നാളെ അവന് ഫോർത്ത് ഡേ ആവും. അപ്പോൾ അതുകൊണ്ട് ഇനി സ്കൂളിലൊക്കെ പോകാനുള്ളതുകൊണ്ട് നേരത്തെ പിടിച്ച് കിടത്തണം. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്.